നല്ല നാടൻ ബീഫ് കറിയും നെയ്ച്ചോറും, അതും വെറും അഞ്ഞൂറ് പൈസക്ക്. ലൊക്കേഷൻ വരുന്നത് ruwi യിൽ ഗ്രാൻഡ് ഹൈപ്പർ മാർട്ടിൻ്റെ അടുത്തുള്ള പൊന്നൂസ് റെസ്റ്റോറൻറ്റ്. ബീഫ് കറി നെയ്ച്ചോറും മാത്രമല്ല കേട്ടോ ഇവിടെ സ്പെഷ്യൽ, ഒരുപാട് സംഗതികളുണ്ട്. പക്ഷേ ഇവരിപ്പം കോംബോ ആയിട്ട് കൊടുക്കുന്നത് ബീഫ് കറി, നെയ്ച്ചോറ്, ചിക്കൻ കറി, പിന്നെ ഗീ റൈസിന് ഓപ്ഷനായിട്ട് നമുക്ക് പൊറാട്ട, റൊട്ടി എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ പൊരിച്ചതും ലിവർ ഫ്രൈയും അങ്ങനെ ഒരുപാട് ഡിഷസ് വേറെയും ഉണ്ട്. ഞങ്ങൾ ഓർഡർ ചെയ്തതൊരു കോംബോ ഓഫർ തന്നെയാണ്, ഗീ റൈസും ബീഫ് കറിയും. പിന്നെ അതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് പരിപ്പിൻ്റെ ഒരു ഗ്രേവിയുണ്ട്, പിന്നെ സലാഡായിട്ട് ഉള്ളിയുണ്ട്. അങ്ങനെ ഞങ്ങൾ ഗീ റൈസ് എല്ലാം വന്ന് ഇതാ ഷെയിലൊക്കെ കണ്ടില്ല, നല്ല അടിച്ച് കീറുക. ചെക്കന് ഭയങ്കര സംഭവം സെറ്റായി, നല്ല അഭിപ്രായം. സംഭവം ഓക്കെ ആണല്ലോ. അഞ്ഞൂറ് പൈസക്ക് ഈ ഒരു ക്വാളിറ്റിയിലും ഈ ഒരു ക്വാണ്ടിറ്റിയിലും ഫുഡ് കിട്ടുക എന്നുള്ളത് ഇവിടുത്തെ ബാക്കിയുള്ള മാർക്കറ്റ് വാല്യൂ വെച്ച് നോക്കുമ്പം ബറാബറാണ്. അയ്യൂബ് കണ്ടില്ലേ, സ്പൂണൊക്കെ വെച്ചാൽ കഴിക്കുന്ന ആളൊക്കെ ആകെ മാറിപ്പോയി, ലെവൽ തന്നെ. അങ്ങനെ നമ്മളെ ബീഫ് ഫ്രൈയും വന്ന് അടിച്ചു, മനസ്സും നിറഞ്ഞു വയറും നിറഞ്ഞു. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ആ ruwi യിലുള്ള പൊന്നൂസ് റെസ്റ്റോറൻറ്റ്.